എനിക്കറിയുന്നൊരു വ്യക്തിയുടെ അനുഭവമാണ്. അദ്ദേഹം മറ്റൊരു വ്യക്തിക്ക് വേണ്ടിയിട്ട് loan എടുക്കുമ്പോൾ ജാമ്യം നിന്നതാണ്. പിന്നീട് അത് എടുത്ത വ്യക്തി അത് അടയ്ക്കാതിരിക്കുന്ന സിറ്റുവേഷൻ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഈ വ്യക്തിക്ക് എന്താ ചെയ്യാൻ പറ്റുക? അദ്ദേഹം ജാമ്യം നിന്നുപോയി, പക്ഷേ എടുത്ത വ്യക്തിയാണെങ്കിൽ അത് തിരിച്ചടയ്ക്കുന്നില്ല, ഒന്നും ചെയ്യാനില്ല.
ഒന്നും ചെയ്യാനില്ല, സ്വന്തം പോക്കറ്റിൽ നിന്ന് അടയ്ക്കാം. ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. എൻ്റെ ഒരു റിലേറ്റീവ് ഈ ലാസ്റ്റ് മന്ത് ഉണ്ടായ സംഭവമാണ്. ഒരാൾക്ക് വേണ്ടിയിട്ട് ഗോൾഡ് loan വെച്ചു, ആൾ അതെടുത്തില്ല. ഓക്കെ, അത് ഓപ്ഷനിൽ പോയി എന്ന് അറിയില്ലായിരുന്നു. ഈ ഓപ്ഷനിൽ പോയി ബാങ്കൊന്നും പറഞ്ഞില്ല. ഒരു 500 രൂപ, 500 റുപ്പീസ് അവർ റൈറ്റ് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വെച്ച ആൾ കഴിഞ്ഞ ദിവസം ഇയാൾക്കൊരു loan വേണമായിരുന്നു. ഓക്കെ, വേറൊരു ബാങ്കിനെ അപ്രോച്ച് ചെയ്തു, എല്ലാം റെഡിയായിരുന്നു. ഓക്കെ, കൊടുക്കുന്നതിന് തൊട്ട് മുമ്പ് സിബിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു 500 റുപ്പീസ് ഡീഫോൾട്ട്. ഈ 500 റുപ്പീസ് ഡീഫോൾട്ടിന് വേണ്ടിയിട്ട് ഏത് ബാങ്കിലാണ് വെച്ചത്, ആ അക്കൗണ്ട് ഓൾറെഡി ക്ലോസ് ആയിരുന്നു. ആ ബാങ്കിൽ തിരിച്ചു വന്നപ്പോഴത്തേക്കും ഏകദേശം എനിക്ക് തോന്നുന്നത് 8-9 കൊല്ലത്തെ ടെന്യൂറുണ്ട്. 5500 റുപ്പീസാണ് പേ ചെയ്യേണ്ടി വന്നത്.
ഓക്കെ,
എന്നിട്ട് ഈ ക്രെഡിറ്റ് സ്കോർ കറക്റ്റ് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. സോ ഇന്നത്തെ കാലത്ത്, പണ്ട് നമ്മൾ പരിചയത്തിൽ ചെയ്യുക, ഇന്നത്തെ കാലത്ത് വേറൊരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഗ്യാരണ്ടർ നിൽക്കാതിരിക്കുക, വേറൊരാൾക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ഗോൾഡ് loan വെച്ച് കൊടുക്കാതിരിക്കുക എന്നുള്ളത് നമ്മുടെ ക്രെഡിറ്റ് സ്കോറിനെ ബാധിക്കുന്നതുകൊണ്ട് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്.
അത് ജാമ്യം നിൽക്കുന്ന ആളെ ക്രെഡിറ്റ് സ്കോറിനും ബാധിക്കുമോ? അത് ബാധിക്കും അല്ലേ?
യെസ്, രണ്ടുപേരും. അത് നമ്മൾ അയാൾ പേ ചെയ്തില്ലെങ്കിൽ ഞാൻ പേ ചെയ്തോളാം എന്നുള്ളത് പറയണം.
അതെ,
സോ ഇതെൻ്റെയും കൂടി ലോണാണ്. സോ എൻ്റെ ക്രെഡിറ്റ് സ്കോറിനെ ബാധിക്കും.
നമുക്കതിനൊരു സൊല്യൂഷൻ ഇദ്ദേഹം തന്നെ അടച്ചു പോകണം.
ഇത് തന്നെ അടച്ചു പോകണം.
ഞാൻ debt ട്രാപ്പിനെ കുറിച്ച് നേരത്തെ ചോദിക്കണ്ടായില്ലേ? അപ്പോൾ ശരിക്കും ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട് debt ട്രാപ്പിലുള്ള ആളുകൾക്ക് രക്ഷപ്പെടാൻ രണ്ട് മെത്തേഡുകൾ, avalanche method and snowball method എന്ന് പറഞ്ഞിട്ട്. എന്താണ് സാർ അതിനെക്കുറിച്ച് പറയാനുള്ളത്?
രണ്ട് നല്ല മെത്തേഡുകളാണ്. ഓക്കെ, രണ്ടും രണ്ട് രീതിയിലേക്ക്. സ്നോ ബോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതിൻ്റെ ബാക്കിയാണത്. അതായത് loan നമ്മൾ ഓർഡറിലാക്കുന്നത് നമുക്ക് രണ്ട് രീതിയിൽ ഓർഡർ ചെയ്യാം.
ആ ആ
ഒന്ന്, എനിക്ക് എത്ര രൂപ റീപേ ചെയ്യാനുണ്ട് എന്നുള്ള രീതിയിൽ. അപ്പോൾ വലുത് മുതൽ ചെറുത് വരെ എനിക്ക് ഇങ്ങനെ ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വെച്ച് കഴിഞ്ഞിട്ട് എനിക്ക് ചെറിയ loan ആദ്യം റീപേ ചെയ്യുക, എന്നിട്ട് അതിന് ഞാൻ എത്രയാണ് EMI പേ ചെയ്തുകൊണ്ടിരുന്നത് വെച്ച് കഴിഞ്ഞാൽ അതെടുത്തിട്ട് അടുത്ത ലോണിലേക്ക് പേ ചെയ്യുക, അങ്ങനെ മാനേജ്. അതാണ് ബേസിക്കലി സ്നോ ബോൾ. അവലാഞ്ച് വരുമ്പോൾ ഞാൻ ചെയ്യുന്നത്, ഇത് ഞാൻ ഓർഡറിലാക്കുന്നത് ഇൻട്രസ്റ്റ് റേറ്റിൻ്റെ ബേസിലായിരിക്കും.
ഓക്കെ.
ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ളത് ആദ്യം പേ ചെയ്യുക,
അപ്പോൾ ഞാനെടുത്ത ലോണിൽ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ഞാൻ പേ ചെയ്യുന്ന ഏതിനാണോ അതാദ്യം.
അതാദ്യം പേ ചെയ്യുക. അതാണ് അവലാഞ്ചിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ രണ്ടിൻ്റെ ഒരു കോമ്പിനേഷൻ ആയിരിക്കും ഏറ്റവും ഐഡിയൽ. കാരണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് കൊടുക്കുന്ന loan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് എമൗണ്ട് ഉണ്ടാവുള്ളൂ.
അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ അത് ആദ്യം പേ ചെയ്യാന്നുള്ളത്. അപ്പോൾ രണ്ടിൻ്റെ ഒരു നല്ലൊരു കോമ്പിനേഷൻ ആയിരിക്കും. കാരണം നമ്മൾ ഈ debt മാനേജ്മെൻറ്റിൽ നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് 10 EMI ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനത് 9ആയിട്ട് കുറയ്ക്കുക. ഈ 10ാമതൊരു EMI ഞാൻ പേ ചെയ്തുകൊണ്ടിരുന്നത് അടുത്ത ഏറ്റവും ഐഡിയൽ ആയിട്ടുള്ള ഒരു ലോണിലോട്ട് പേ ചെയ്യുക. അപ്പോൾ അത് കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് ക്ലോസ് ആവും. ഈ എമൗണ്ട് അടുത്തതിലേക്ക് പേ ചെയ്യുക, അത് കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് ക്ലോസ് ആവും. അത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോം ലോണിൽ നോക്കാം. ഇപ്പോൾ പല ഹോം ലോൺസിൻ്റെ നമ്മൾ ബാങ്കിൻ്റെ നോക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് നമുക്ക് അഡ്വാൻസ് പേ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ അഡ്വാൻസ് പേ ചെയ്യാനുള്ളതിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. എയ്തർ എൻ്റെ ടെന്യൂർ എനിക്ക് കറക്റ്റ് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ EMI എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഞാൻ പറയുന്നത് എപ്പോഴും loan എടുക്കുമ്പോൾ ടെന്യൂർ ഫിക്സ് ചെയ്ത് വെച്ചിട്ട് EMI adjust ചെയ്യാനാണ് പറയുള്ളൂ. കാരണം ഇപ്പോൾ ഒരു റിപ്പോ റേറ്റൊക്കെ മാറിയ സമയത്ത് ഇൻട്രസ്റ്റ് റേറ്റിൻ്റെ ഡിഫറൻസ് വരുവാണെന്നുണ്ടെങ്കിൽ എനിക്കിത് ബാങ്ക് എത്ര കുറച്ചെന്നോ എത്ര കൂട്ടിയെന്നോ എനിക്കറിയാൻ പറ്റില്ല. പക്ഷേ ഇത് ഇൻട്രസ്റ്റ് റേറ്റ് ആണെങ്കിൽ എൻ്റെ ടെന്യൂർ മാറില്ല.
ഓക്കെ
അപ്പോൾ ഞാനൊരു എക്സ്ട്രാ എമൗണ്ട് പേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് എൻ്റെ EMIയിൽ അതിൻ്റെ റിഫ്ലക്ഷൻ എനിക്ക് കാണാൻ പറ്റും.
സാർ, ഈ ഇൻട്രസ്റ്റ് റേറ്റിൽ തന്നെ രണ്ട് തരം ഉണ്ടല്ലേ, ഫ്ലോട്ടിങ് ആൻഡ് ഫിക്സ്ഡ്, അങ്ങനെയല്ലേ?
ഫിക്സ്ഡ് ഉണ്ട്, ഫ്ലാറ്റും ഉണ്ട്. പക്ഷേ ഇപ്പം മിക്കവാറും എല്ലാം ഫ്ലോട്ടിംഗ് ആണ്.
ഓ, ഓക്കെ.
ഫ്ലാറ്റ് വളരെ അപൂർവം ഇൻട്രസ്റ്റ് റേറ്റേ ഉള്ളൂ.
ഓ, അത് ഫ്ലോട്ടിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്തിരിക്കുന്ന ഇൻട്രസ്റ്റിൽ ഇപ്പോൾ RBI interest റേറ്റിൽ കുറയ്ക്കുക കൂട്ടുകയൊക്കെ ചെയ്യുമ്പോൾ ഫിക്സ്ഡ് ആണെങ്കിൽ കൂടിയാലും കുറഞ്ഞാലും നിശ്ചയിച്ചിട്ടുള്ളതേ ഉണ്ടാവും.
അതും മറ്റേ ഇതിനനുസരിച്ച് ചേഞ്ച് ആയിരിക്കും. കുറയ്ക്കുവാണെങ്കിൽ നമ്മുടെ ഇൻട്രസ്റ്റ് റേറ്റിൽ അത് ഡയറക്റ്റായിട്ട് റിഫ്ലക്റ്റ് ചെയ്യും. കൂടിയാലും കുറഞ്ഞാലും സെയിം ആയിരിക്കും, സെയിം ആയിരിക്കും. നമ്മുടെ ഇപ്പോഴത്തെ ഇന്ത്യൻ കണ്ടീഷനിൽ ഏറ്റവും നല്ലത് നമുക്ക് ഫ്ലോട്ടിംഗ് ആണ്.
ഓക്കെ. ആ,
ഇപ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങനെ ഫിക്സ്ഡ് ഇൻട്രസ്റ്റ് റേറ്റിൽ, ഫ്ലാറ്റ് ഇൻട്രസ്റ്റ് റേറ്റിൽ അങ്ങനെ അധികം ലോൺസ് ഒന്നും ഇല്ല, വളരെ റെയറേ ഉള്ളൂ.
ആണല്ലേ.
എനിക്ക് തോന്നുന്നു ഈ ക്രെഡിറ്റ് സൊസൈറ്റീസ് അങ്ങനെയുള്ള സാധനങ്ങളോ അല്ലെന്നുണ്ടെങ്കിൽ ചെറിയ ചിറ്റ് ഫണ്ട്സ് ഒക്കെ, അതൊക്കെ ഫ്ലാറ്റ്. പക്ഷേ അവർക്കതങ്ങനെ ഫ്ലാറ്റായിട്ട് വെച്ചേ പറ്റും. സോ അതൊക്കെ ഫ്ലാറ്റ് ആയിരിക്കും.
ഓക്കെ
പക്ഷേ ബാങ്കിൽ നിന്ന് എടുക്കുന്ന ലോൺസ് എല്ലാവരും, ബട്ട് 90% പേഴ്സണൽ ലോണും ഫ്ലാറ്റ് ആയിരിക്കും.
ഓക്കെ. ഓ, personal loan 90% flat ആയിരിക്കും.
ആ, 90% ഫ്ലാറ്റ് ആയിരിക്കും. പക്ഷേ കാർ ലോണൊക്കെ മിക്കവാറും ബാങ്കുകൾ മറ്റേ ഇതായിരിക്കും, ഫ്ലോട്ടിംഗ് ആയിരിക്കും. കാർ loan, ഹോം loan എന്താണേലും ഫ്ലോട്ടിംഗ് ആണ്.
ഓക്കെ സർ, മറ്റൊരു കാര്യം, എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് കടമടയ്ക്കുന്നതിൽ, ഓക്കെ, EMI അടയ്ക്കുന്ന കാര്യങ്ങൾ ഒരു വശത്ത്, ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ള കാര്യം മറ്റൊരു വശത്ത്, അപ്പോൾ ഈ രണ്ട് കാര്യത്തിൻ്റെ ഇടയിൽ ഒരു ബാലൻസ് കൊണ്ടുവരാൻ എങ്ങനെ സാധിക്കും ഒരു വ്യക്തിക്ക്?
അത് നമ്മൾ നേരത്തെ ഓൾറെഡി സംസാരിച്ചില്ലേ? അതായത് എനിക്ക് ഇത്ര പെർസെൻറ്റേജ് ആയിരിക്കണം എൻ്റെ EMI എന്നുള്ളതും ഇത്ര പെർസെൻറ്റേജാണ് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഞാൻ ഓൾറെഡി തീരുമാനിച്ചിട്ടുണ്ടാണ്.
അതെ
ഇത് ക്രോസ് ചെയ്യാതിരിക്കാനായിട്ട് എപ്പോഴും നോക്കും. പലപ്പോഴും സംഭവിക്കുന്നത് ചിലപ്പോൾ ഇത് ഞാൻ പലയിടത്തും കേട്ടിട്ട് എൻ്റെ 40% ആയിരിക്കും ഞാൻ ആക്ച്വലി എൻ്റെ EMI എന്ന് പറയുന്നത്. പക്ഷേ 60% ഞാൻ സ്പെൻഡ് ചെയ്യും.
അതെ.
എൻ്റെ സേവിങ്സിനെ അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റിനെ ഞാൻ EMI പോലെ തന്നെ കാണാം. നെഗറ്റീവ് EMIയും പോസിറ്റീവ് EMI ആയിട്ടും കണ്ടില്ലെങ്കിൽ
ഓക്കെ, ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിലും അതൊരു പോസിറ്റീവ് EMI ആയിട്ട് കാണണം.
യെസ്, പോസിറ്റീവ് EMI ആയിട്ട് കാണാം. പിന്നെ ഒരു മിനിമം എമൗണ്ടെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു ഹാബിറ്റ് നമുക്കുണ്ടാകണം.
ശരി.
ഈ ഇൻവെസ്റ്റ്മെൻറ്റ് ഹാബിറ്റിനുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കും കുറച്ച് ക്യാഷ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുമല്ലോ. അപ്പോൾ നമുക്ക് തന്നെ ഒരു പോസിറ്റീവായിട്ടൊരു ആറ്റിറ്റ്യൂഡ് വരും, യെസ്, എന്നെ കൊണ്ട് സേവ് ചെയ്യാൻ പറ്റുന്നുള്ളത്. അത് ക്രിയേറ്റ് ചെയ്യലാണ് ഏറ്റവും ആദ്യത്തത്. Then everything is fine.
Okay. ഇതിനെന്തെങ്കിലും ഇപ്പോൾ സാറ് EMIയുടെ കാര്യത്തിൽ പറഞ്ഞു 40 അല്ല 30% അല്ലേ, 30% എന്ന് പറഞ്ഞു. അതുപോലെ ഇൻവെസ്റ്റ്മെൻറ്റിൽ എന്തെങ്കിലും പെർസെൻറ്റേജ് ഉണ്ടോ? ഇത്ര പെർസെൻറ്റേജ് വരുമാനത്തിൻ്റെ 20% അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ഇല്ല ശരിക്കും പറഞ്ഞാൽ. പക്ഷെ മിനിമം 10 എങ്കിലും.
ഇല്ല അല്ലേ? ആ, okay.
Okay, 20, 30, 50. Okay, if I can save 70, കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് എനിക്ക് തന്നെ അത് ഉപയോഗിക്കാം. സോ 50% ഒക്കെ സേവ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഭയങ്കര ഐഡിയൽ സിറ്റുവേഷനാണ് എൻ്റെ വരുമാനത്തിന് 50% സേവ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്.
അതെ, മിനിമം ഒരു 10%എങ്കിലും അല്ലേ?
10%എങ്കിലും അതൊരു ഹാബിറ്റായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. ഒരു ചെറിയൊരു എമൗണ്ട് എങ്കിലും പലപ്പോഴും സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സേവ് ചെയ്യാം, കുറച്ച് പൈസ ഉണ്ടാക്കിയിട്ട് ഞാൻ സേവ് ചെയ്യാം. ഇല്ല, ജസ്റ്റ് സ്റ്റാർട്ട് വിത്ത് മിനിമം, ഏറ്റവും മിനിമം സേവിങ് വെച്ച് സ്റ്റാർട്ട് ചെയ്യുക. Then gradually അത് ഇൻക്രീസ് ചെയ്തുകൊണ്ട് കൊണ്ടുവരിക എന്നുള്ള ഏറ്റവും ഐഡിയൽ ആയിട്ടുള്ള സിറ്റുവേഷൻ.
ഓക്കെ സാർ, ഇപ്പോൾ എൻ്റെ കയ്യിലൊരു 5 ലക്ഷം രൂപയുണ്ട്. എനിക്ക് 5 ലക്ഷം രൂപയുടെ ഒരു ലോണുണ്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഈ 5 ലക്ഷം ലോണുള്ളത് ഈ 5 ലക്ഷം രൂപ വെച്ചിട്ട് ഈ കടം കൊടുത്ത് തീർക്കുകയാണോ വേണ്ടത്, അത് ഈ 5 ലക്ഷം രൂപ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യണോ വേണ്ടത്?
തിരിച്ച് ഒരു ചോദ്യം, ഈ 5 ലക്ഷം രൂപയ്ക്ക് EMI എത്ര രൂപ വരുന്നുണ്ട്? EMI ആണോ അതോ എനിക്ക് ലംസമായിട്ട് പേ ചെയ്ത് തീർക്കേണ്ടതാണോ?
എനിക്ക് അതിൻ്റെ മേലെ ഡിപ്പെൻഡാണ് അല്ലേ?
അതും കൂടി ഡിപ്പെൻഡാണ്.
ശരി ശരി.
ഓക്കെ, കാരണം എന്ന് പറഞ്ഞാൽ എനിക്കൊരു EMI ആണ്, അത് പോസിറ്റീവായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ചെയ്യാമെന്നുണ്ടെങ്കിൽ
അതായത് ഞാനിപ്പോൾ 5 ലക്ഷം രൂപയുടെ ഈ loan എടുത്തിട്ട് ഏകദേശം 2 വർഷമായി, ഒരു 3 വർഷത്തെ ലോണാണ്, 2 വർഷമായി.
യെസ് യെസ്
2 വർഷം ഞാൻ EMI അടച്ചിട്ടുണ്ട്.
യെസ്.
ഇപ്പോൾ എൻ്റെ കയ്യിൽ 5 ലക്ഷം വന്നിട്ട് ഇനി ബാക്കി അടച്ച് കൊടുത്ത് തീർക്കണോ, അതോ ഞാൻ ഇപ്പോൾ എടുത്തിട്ട് 3 വർഷത്തെ loan എടുത്തിട്ട് ഇപ്പോൾ 1 വർഷം ആയിട്ടില്ല, അപ്പോഴാണ് എൻ്റെ കയ്യിൽ ഈ 5 ലക്ഷം വന്നത്, അതിൻ്റെ മേലെ ഡിപ്പെൻഡ് ആണെന്നാണോ സാറ് പറഞ്ഞത്?
ഈ രണ്ട് സിനാരിയോ ഇല്ല, ഒരു വ്യത്യാസമുള്ളത് ഇപ്പം 5 lakhs ഞാനൊരു ലംസമായിട്ട് loan എടുത്തിട്ട് എനിക്ക് ലംസമായിട്ട് കൊടുത്തു തീർക്കാനുള്ളതാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഹാൻഡ് loan ആണെന്നുണ്ടെങ്കിൽ, ഹാൻഡ് loan ആണെങ്കിൽ ഞാനത് കൊടുത്തു തീർക്കണം എന്ന് തന്നെ പറയുള്ളൂ.
ശരി, ഓക്കെ
അല്ല, എനിക്കൊരു EMI ആണ്, EMI എനിക്ക് അഫോർഡബിൾ ആണ്, ബട്ട് സ്റ്റിൽ എത്ര പെർസെൻറ്റേജ് ആണ് എൻ്റെ ഇൻട്രസ്റ്റ്?
ഓക്കെ.
ഓക്കെ, ഇപ്പോൾ ഐഡിയൽ സിനാരിയോ എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ മറ്റേ എന്താ പറയുക, അഗ്രികൾച്ചർ loan എടുക്കും, 4%. അല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു നാഷണലൈസ് ബാങ്കിൽ നിന്ന് ഒരു 10% loan. എനിക്ക് ഈ 5 lakhs invest ചെയ്തിട്ട് ഒരു 12% എങ്കിലും റിട്ടേൺ കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ യെസ്, I can invest.
ഇവിടെ EMI കുറവായതുകൊണ്ട് പെർസെൻറ്റേജ്.
ഇവിടെ EMI കുറവ്, കാരണം എനിക്കിത് മാനേജ് ചെയ്യാന്നുള്ളൂ.
ഓക്കെ, ശരി.
പെർസെൻറ്റേജ് ബേസിൽ എനിക്ക് മാനേജ് ചെയ്യാന്നുള്ളൂ. ഞാനിത് ലോങ് ടേമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ എനിക്ക് ചെയ്യാം. അല്ല, എനിക്ക് ഇൻവെസ്റ്റ്മെൻറ്റിന് 9%-ഉം എൻ്റെ loan 12%-ഉം ഇൻട്രസ്റ്റ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു കാരണവശാലും ഇൻവെസ്റ്റ് ചെയ്യരുത്, ഇമ്മീഡിയറ്റ്ലി ആ loan തീർക്കുക എന്നുള്ള ഐഡിയ. അപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റിനെ ഡിപ്പെൻഡ് ചെയ്ത് എനിക്ക് കിട്ടുന്ന റിട്ടേൺ ഇൻട്രസ്റ്റ് റേറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
ഓക്കെ.
ഇൻട്രസ്റ്റ് റേറ്റ് കുറവാണ്, എനിക്കൊരു കൂടുതൽ റിട്ടേൺ കിട്ടാനുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻ ഉണ്ട് കമ്പാരിറ്റീവ്ലി. ഞാൻ പറയുന്നത് സേഫ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻ, അത് ഇൻക്ലൂഡിങ് ഇക്വിറ്റി ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ, മ്യൂച്വൽ ഫണ്ട് അങ്ങനെ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ എനിക്കൊരു ലോങ് ടേമിൽ over the period of time എനിക്ക് എത്ര റിട്ടേൺ കിട്ടുന്നുണ്ടെങ്കിൽ ഓക്കെ, that is good. പക്ഷേ അത് ഏത് സമയത്താണെന്നുള്ളതും കൂടി അനുസരിച്ചിരിക്കും. ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷം നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് തന്നതും മൈനസ് റിട്ടേൺ ആണ്.
സോ അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്നെ കൊണ്ട് loan അടച്ച് തീർത്തിട്ട്, പക്ഷേ അപ്പോൾ ഞാൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അങ്ങനെ ഞാൻ ക്ലോസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ്ലി ചെയ്യേണ്ടത് എൻ്റെ EMI ഇപ്പോൾ ഫ്രീയാണ്, EMI ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങണം.
ഓക്കെ.
പലപ്പോഴും സംഭവിക്കുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു loan ഉണ്ടായിരുന്നു, എനിക്ക് EMI ഉണ്ടായിരുന്നു, തീർന്നു. ഒരു 5,000 റുപ്പീസ് എങ്കിൽ 5,000 റുപ്പീസ്, 10,000 എങ്കിൽ 25,000 എങ്കിൽ ഈ എമൗണ്ട് 3 മാസം ഞാൻ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതെൻ്റെ ലൈഫിലോട്ട് ആഡായി. അങ്ങനെ ഒരു സാഹചര്യം ഏറ്റവും ഇമ്മീഡിയറ്റ്ലി ചെയ്യേണ്ടതെന്ന് നേരത്തെ പറഞ്ഞു, ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ സേവിങ് ഹാബിറ്റ് ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു ലയബിലിറ്റി എന്ന് തീരുന്നു നെക്സ്റ്റ് മന്ത് മുതൽ, കാരണം ഞാൻ ഓൾറെഡി അഡ്ജസ്റ്റഡാണ്, എൻ്റെ ഇൻകത്തിൽ നിന്ന് ആ എമൗണ്ട് എന്തായാലും ഔട്ട്ഫ്ലോ ഉണ്ട്. അപ്പം ഞാൻ ഇതേ ഔട്ട്ഫ്ലോ തന്നെ സെയിം ഈ എമൗണ്ടിൽ എനിക്ക് അഡ്ജസ്റ്റഡ് ആയതുകൊണ്ട് തന്നെ ഞാനിത് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഞാനൊരു അസറ്റ് ക്രിയേറ്റ് ചെയ്യും. ഇല്ല ഒരു 3 മാസത്തേക്കെങ്കിലും ഞാൻ ഡിലേ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് എൻ്റെ ലൈഫിലോട്ട് അഡ്ജസ്റ്റഡ് ആയി, പിന്നെ എനിക്ക് സേവ് ചെയ്യാൻ പറ്റില്ല. അത് ബേസിക് ഒരു ഹ്യൂമൻ സൈക്കോളജിയാണ്.
ഓക്കെ ഓക്കെ സാർ, ഇപ്പോൾ ഹൈ ഇൻട്രസ്റ്റ് ഉള്ള ഒരു loan അത് പെട്ടെന്ന് അടച്ചു തീർക്കാനായിട്ട് ഞാൻ ഇപ്പോൾ ഒരു ഗോൾഡ് loan എടുക്കുകയാണ്, അല്ലെങ്കിൽ ഒരു പേഴ്സണൽ loan എടുക്കുകയാണെങ്കിൽ അതൊരു ഐഡിയൽ ആണോ? അല്ലെങ്കിൽ എൻ്റെ എമർജൻസി ഫണ്ട് കുറച്ചുണ്ട്, ഞാൻ ഇതെടുത്തിട്ട് ആ ഹൈ ഇൻട്രസ്റ്റ് ഉള്ള loan ക്ലോസ് ചെയ്യാനായിട്ട് ഈ ഫണ്ട് ഉപയോഗിക്കുന്നതിനെ കുറിച്ച് എന്താ അഭിപ്രായം? അത്
സി, എമർജൻസി ഫണ്ട് പറ്റുന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാതിരിക്കാനേ ഞാൻ പറയുള്ളൂ.
ശരി.
സി, എമർജൻസി ഫണ്ട് നമ്മൾ പലപ്പോഴും ഒരു എമർജൻസി ഫണ്ടെന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവരും പറയണത് എൻ്റെ ജോലിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ.
ആ
ഓക്കെ, പലപ്പോഴും ജോലിക്ക് എന്തെങ്കിലും സംഭവിക്കുന്നത് കൊണ്ടല്ല എനിക്ക് ചിലപ്പോൾ ഒരു മെഡിക്കൽ എമർജൻസി വന്നു കഴിഞ്ഞാൽ, ഒരു മെഡിക്കൽ എമർജൻസി വന്നു കഴിഞ്ഞാൽ എനിക്ക് ചിലപ്പോൾ ആ എമർജൻസിനെ കവർ ചെയ്യാനായിട്ട് എന്തെങ്കിലും ഉണ്ടാവും, എൻ്റെ കയ്യിൽ ഒരു മെഡിക്കൽ ഇൻഷുറൻസ് ഉണ്ടാവും. പക്ഷെ അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ എനിക്കൊരു 6 months work ചെയ്യാൻ പറ്റാതെ വരും. സോ അപ്പോൾ എൻ്റെ EMIs ഉണ്ടാവും. സോ എമർജൻസി ഫണ്ട് ടച്ച് ചെയ്യാതിരിക്കണതാണ് ഏറ്റവും ഐഡിയൽ ആയിട്ടുള്ള സിനാരിയോ.
ഓക്കെ. ഇപ്പോൾ വലിയ ഇൻട്രസ്റ്റ് ഉള്ള loan അടച്ചു തീർക്കാൻ ചെറിയ ഇൻട്രസ്റ്റ് ഉള്ള loan എടുത്ത് തീർക്കുന്ന അങ്ങനെ ഒരു ഇത് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
സി, അത് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. സെയിം ടെന്യൂറാണ്, സെയിം ഇതാണ്, നമുക്ക് കുറച്ച് ഇത് റിലാക്സേഷൻ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്കത് കൺസിഡർ ചെയ്യാന്നുള്ളൂ. പക്ഷേ മിക്കവാറും നമ്മൾ ഈ ചെറിയ ഇൻട്രസ്റ്റ് ഉള്ള ലോണെന്ന് ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ വലിയ ഇൻട്രസ്റ്റ് ഉള്ള ലോണെന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്, ചെറിയ ഇൻട്രസ്റ്റ് ഉള്ള ലോണെന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ് ഡിഫറൻസ്?
ഇപ്പോൾ ക്രെഡിറ്റ് കാർഡിൽ നല്ല രീതിയിൽ ഇൻട്രസ്റ്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കാം.
ക്രെഡിറ്റ് കാർഡിൽ നല്ല രീതിയിൽ. Okay, very good question.
ആ <laughs>
Okay, you are coming to my life. Okay, എൻ്റെ ലൈഫിൽ ഞാനെൻ്റെ ലൈഫ് തുടങ്ങുന്ന സമയത്ത് എനിക്ക് വൈഫിനും കൂടി 9 ക്രെഡിറ്റ് കാർഡ് ഉണ്ടായിരുന്നു.
oh okay. വാവ്
ഓക്കെ,
വാവ്.
സൂപ്പർ അല്ലേ?
ഓക്കെ. ആ ആ
യെസ്. ഓക്കെ, ഇത് രണ്ടുപേർക്കും അത്യാവശ്യം നല്ല സാലറി ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10-ാം തീയതി കഴിയുമ്പോൾ ഈ സാലറി എവിടെ പോകുന്നു, ഞങ്ങൾക്ക് കിട്ടിയ എമൗണ്ട് എവിടെ പോകുന്നു അറിയാം.
ഓക്കെ.
പിന്നെയാണ് ഞാൻ ഇരുന്ന് ആലോചിച്ച് ഇത് പൈസ എൻ്റെ എവിടെയാണ് പോകുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി അന്ന്, കാരണം എനിക്ക് ഇത്രയും ഞാൻ ഫിനാൻഷ്യൽ പ്ലാനർ ആയിട്ടില്ല. ഈ 9 ക്രെഡിറ്റ് കാർഡ് കാരണമാണ് ഞാൻ ജീവിതത്തിൽ ഫിനാൻഷ്യൽ പ്ലാനർ ആയത്. കാരണം എൻ്റെ ഫിനാൻസ് എനിക്ക് മാനേജ് ചെയ്യണമായിരുന്നു. ഓക്കെ, ഞാൻ ആദ്യം ചെയ്തത് ഞാനൊരു പേഴ്സണൽ loan എടുത്തിട്ട് ഞാൻ എൻ്റെ ഈ 9 ക്രെഡിറ്റ് കാർഡും എൻ്റെ വൈഫിൻ്റെ 9 ക്രെഡിറ്റ് കാർഡും ക്ലോസ് ചെയ്തു.
യെസ്.
ഓക്കെ, അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 25,000 രൂപ 30,000 രൂപ 50,000 രൂപ ക്രെഡിറ്റ് കാർഡിൽ അടച്ചതിന് പകരം എൻ്റെ ഈ ലോണിൻ്റെ EMI 10,000 രൂപയുള്ളൂ.
ഓക്കെ, 40,000 എനിക്കവിടെ സർപ്ലസ് ആയിട്ടുണ്ട്. അതിൽ നിന്നാണ് വർഷങ്ങൾക്ക് ശേഷം എനിക്ക് തോന്നുന്നത് എൻ്റെ മാരേജ് കഴിഞ്ഞൊരു 2012-ലോ എന്തോ ഒരു ഫേമസ് ഫിനാൻഷ്യൽ പ്ലാനറുണ്ട് ഗൗരവ് മഷ്റൂം അല്ല എന്ന് പറഞ്ഞിട്ട്. പുള്ളി ഒരു ദീപാവലിക്ക് ഈ ഒരു കൺസെപ്റ്റ് പറഞ്ഞപ്പോൾ എൻ്റെ വൈഫ് പറഞ്ഞു, ഞാനിത് 5 വർഷം മുമ്പ് ചെയ്തിട്ടാണ്, because I started, ആ സമയത്ത് ഞാൻ വർക്ക് ചെയ്യുമായിരുന്നു. I quit my job, I decided okay എന്തെങ്കിലും ജീവിതത്തിൽ നല്ലത് ചെയ്യണം എനിക്കും ബാക്കിയുള്ളവർക്കും പറഞ്ഞത്.
okay
അങ്ങനെയാണ് I actually started learning financial planning, ഒരു ഫിനാൻഷ്യൽ പ്ലാനറായത്.
ഓക്കെ. അപ്പൊ ആ ചോദ്യത്തിലേക്കുള്ള ഉത്തരം സാറിന്റെ ജീവിതത്തിൽ നിന്ന് തന്നെ വന്നല്ലേ?
എൻ്റെ ലൈഫാണ് ആ ചോദ്യത്തിന് ഉത്തരം.
ഓക്കെ. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു ഫൈനാൻഷ്യൽ ക്രൈസിസിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് EMI, ഇപ്പോൾ അതായത് ഇപ്പോൾ EMI ഉണ്ട്, loan അടച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, EMI അടച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പെട്ടെന്ന് എന്തെങ്കിലും ഒരു ഫൈനാൻഷ്യൽ ക്രൈസിസ് അല്ലെങ്കിൽ ജോബ് പോയി, ജോലി, ഇങ്ങനെ ഒരു സിറ്റുവേഷൻ എങ്ങനെയായിരിക്കും ആ വ്യക്തി ടാക്കിൾ ചെയ്യേണ്ടത്?
ഒന്നാമത്തെ കാര്യം എമർജൻസി ഫണ്ട് വേണം എന്നുള്ളതാണ്.
ഓക്കെ, ഇവിടെയാണ് എമർജൻസി ഫണ്ടിൻ്റെ ആദ്യ.
ഓക്കെ, ഇവിടെയാണ് എമർജൻസി ഫണ്ടിൻ്റെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ്. ഫിനാൻഷ്യൽ ക്രൈസിസ് എനിക്ക് എങ്ങനെയും വരാം, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പം എൻ്റെ ജോലി പോവാം, ഓക്കെ, ഇപ്പോഴത്തെ ഒരു ഫിനാൻഷ്യൽ സിറ്റുവേഷൻ കൊണ്ട് ജോലി പോവാം, എൻ്റെ മെഡിക്കൽ സിറ്റുവേഷൻ കൊണ്ട് എനിക്ക് ജോലി പോവാം. പക്ഷേ എനിക്ക് ഫിനാൻഷ്യൽ സിറ്റുവേഷൻ കൊണ്ടാണ് എൻ്റെ ജോബ് നഷ്ടപ്പെടുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ കറണ്ട് ഫിനാൻഷ്യൽ സിനാരിയോസ് വെച്ചിട്ടാണെങ്കിൽ എനിക്കൊരു ജോലി കണ്ടുപിടിക്കാനായിട്ട് 6 മാസം കൊണ്ട് ഞാനൊരു സർവേ ടെക്നിക്ക് കണ്ടുപിടിക്കും. പക്ഷേ ഈ 6 മാസം സർവേ ചെയ്യലാണ് എൻ്റെ ഏറ്റവും പ്രോബ്ലം.
ഓക്കെ,
ഈ 6 മാസം എനിക്ക് സർവേ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എൻ്റെ ക്രെഡിറ്റ് സ്കോർ മുതൽ എൻ്റെ ക്രെഡിറ്റ് എല്ലാത്തിനും എഫക്റ്റ് ചെയ്യും. സോ ഒരു 6 മാസത്തേക്കുള്ള എൻ്റെ EMIസും എൻ്റെ മിനിമം ലൈഫിനുള്ള എമൗണ്ടെങ്കിലും എൻ്റെ കയ്യിലുണ്ടാവണം.
അത് സേവ് ചെയ്ത് വെക്കണം, നമ്മൾ.
സേവ് ചെയ്ത് വെക്കണം എന്നുള്ളത് ഭയങ്കര നിർബന്ധമാണ്. ഇനി ഇതിനൊപ്പം ചേർത്ത് പറയാവുന്നത്, ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്, എനിക്കൊരു ഇൻകത്തിൻ്റെ സോഴ്സ് ഉണ്ട്, പറ്റുന്നുണ്ടെങ്കിൽ എനിക്കൊരു പാസീവ് ഇൻകത്തിൻ്റെ റെഗുലറായിട്ടൊരു ചെറിയ എമൗണ്ടെങ്കിലും കിട്ടാവുന്ന ഒരു സോഴ്സിനെ കുറിച്ചിട്ട് ഞാൻ ആലോചിച്ചു. അതിപ്പോൾ ഞാൻ എൻജോയ് ചെയ്യുന്നൊരു ഹോബി ആവാം, അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ ക്രൈസിസ് മാനേജ്.
ഓക്കെ
ഈ ഒരു കൺസെപ്റ്റ് നമ്മുടെ നാട്ടിൽ അത്ര കോമൺ അല്ല പാസീവ് ഇൻകം എന്നുള്ളത്. ഐഡിയലി പറയണത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, I create a passive income, എൻ്റെ പാസീവ് ഇൻകം ഇന്ന് എൻ്റെ ആക്റ്റീവ് ഇൻകത്തിനെ ക്രോസ് ചെയ്യുന്നു, that means മറ്റേത് എൻ്റെ പാസീവ് ഇൻകവും I create another passive income.
Okay.
ഇന്ന് അതിനുള്ള സാഹചര്യമുണ്ട്. ഇത് ഇന്ത്യൻ സിനാരിയോയിൽ ഇത് പലപ്പോഴും ഇത് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല, ആരും ഇതിനെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ടല്ല. പക്ഷേ ഞാൻ പലപ്പോഴും ഏറ്റവും നന്ദിയോട് സ്മരിക്കുന്ന ഒരു സാധനം കൊറോണയാണ്. അത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം കൊറോണയാണ് നമ്മളുടെ ഉള്ളിലെ എൻ്റർപ്രണർഷിപ്പിനെ ഇതാക്കിയത്. പലരും പിക്കിളുണ്ടാക്കിയ പോലെ ഇന്ന് അറ്റ്ലീസ്റ്റ് ഒരു വ്ളോഗ് ചെയ്ത് എത്ര വ്ളോഗേഴ്സ് ഉണ്ട്, ഓക്കെ, സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യാന്നുള്ളത്. സോ ആ ഒരു പാസീവ് ഇൻകം ഉണ്ടാക്കുക എന്നുള്ളത് ബുദ്ധിമുട്ട്. എൻ്റെ പാഷനെ ഞാൻ ഫോളോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ചെയ്യാവുന്നുള്ളൂ. പക്ഷെ ഞാനത് ഐഡിയലി കണ്ടുപിടിക്കുക, ഇത് മാച്ച് ചെയ്ത് പോകുന്നത് ആക്ച്വലി ഭയങ്കര നല്ലൊരു സിനാരിയോ ആയിരിക്കും. ഇത് എനിക്ക് debt മാനേജ് ചെയ്യാനും, കാരണം ഒന്ന് ആ പാസീവ് ഇൻകം എൻ്റെ സർപ്ലസ് വരുമ്പോൾ എൻ്റെ debt മാനേജ് ചെയ്യാനായിട്ട് എനിക്കത് ഉപയോഗിക്കാം. പാസീവ് ഇൻകം ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു നല്ലൊരു ഐഡിയൽ സിറ്റുവേഷൻ ആയിരിക്കും.
സാർ, എന്തുകൊണ്ടായിരിക്കും ഒരുപാട് പേര് അവരുടെ വരുമാനം എത്രയെന്ന് അവർക്കറിയാം, അവരെ കൊണ്ട് എത്രത്തോളം EMI അടയ്ക്കാൻ പറ്റുമെന്ന് അവർക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ടാവും. എന്നിരുന്നാൽ കൂടി ബിയോണ്ട് their capacity അവരെന്തുകൊണ്ടാണ് വലിയൊരു ലോണിന് അടിമയായി പോകുന്നത്?
ഒന്ന് പിയർ പ്രഷർ.
ഓക്കെ,
ഓക്കെ, കൂടെയുള്ള ആളുകൾ അത് വാങ്ങിച്ചു എന്നുള്ള.
അതെ.
രണ്ട്, നമ്മൾ ഈ ലോൺസിന് കുറേ നൂലാമാലകളുണ്ട്. മലയാളത്തിൽ പറയുകയാണെങ്കിൽ അങ്ങനെ തന്നെ പറയാം. നമ്മളതിനെക്കുറിച്ചിട്ട് ശ്രദ്ധിക്കാതിരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ എത്ര പെർസെൻറ്റേജിലാണ് loan എടുക്കുന്നത്, എൻ്റെ ഇതിന് ടെന്യൂറാണ്. ആകെ ആളുകൾ നോക്കുന്ന ഏക സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ EMI മാത്രം. ഓക്കെ, ഇത്ര EMI അടച്ചാൽ മതിയല്ലോ, ഇതിങ്ങനെ ഒരു EMI അടുത്ത EMI, പിന്നെയാണ് ഞാൻ നോക്കി ഇത്ര കാലം ഞാനിത് പേ ചെയ്യണമെന്നുള്ളത് പലപ്പോഴും നോക്കില്ല. അപ്പോൾ ഞാനൊരു loan എടുക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊരു കൃത്യമായ ധാരണ ഉണ്ടാകണം. അടുത്തൊരു മിസ്റ്റേക്ക് പറ്റുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ആവശ്യത്തിലധികം ഞാൻ loan എടുക്കാമെന്നുള്ളത്. ഒരു പേഴ്സണൽ loan എനിക്ക് എടുക്കണം അത്യാവശ്യമാണ്. എനിക്ക് എൻ്റെ ആവശ്യം 1 ലക്ഷം രൂപയേ ഉള്ളൂ. ഞാനൊരു ബാങ്കിനെ അപ്രോച്ച് ചെയ്തു, സാറിന് 3 ലക്ഷത്തിൻ്റെ എലിജിബിലിറ്റി ഉണ്ട്. ഓക്കെ, എനിക്ക് 1 ലക്ഷം ആവശ്യമുള്ളൂ.
1 ലക്ഷം ആവശ്യമുള്ളൂ.
ഓക്കെ, ഞാനിത് ലിമിറ്റ് ചെയ്യില്ല. വാ, 3 ലക്ഷം. ഇതുകൊണ്ട് തന്നെ എനിക്കത് ഈ 3 ലക്ഷം ഞാൻ തന്നെ റീപേ ചെയ്യണം.
അതെ.
അത് ആ സമയത്ത് ആലോചിക്കില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇമ്പൾസീവ് ഡിസിഷൻ. അന്ന് ആ സമയത്ത് അത് സൈൻ ചെയ്യണവരെ ഒന്ന് ആലോചിച്ചിട്ട് ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് EMI ഞാൻ തന്നെ പേ ചെയ്യണമല്ലോ. അന്നേരം ഞാൻ ആലോചിക്കുന്നത് EMI കുറിച്ചല്ല ആലോചിക്കണം. ഓക്കെ, എനിക്ക് 2 lakhs കൂടുതലുണ്ട്. ഇത് ചെയ്ത് പല സുഹൃത്തുക്കളും എനിക്കുണ്ട്. അപ്പോൾ ഏറ്റവും ഐഡിയൽ എന്ന് പറഞ്ഞാൽ എനിക്ക് ആവശ്യമുള്ള അത്രയും മാത്രം പറ്റുന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് കുറച്ച് loan എടുക്കാനേ ഞാൻ പറയുള്ളൂ. കുറച്ച് പൈസ നമ്മൾ സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ അത് വെച്ചിട്ട് മാനേജ് ചെയ്യാനേ ഞാൻ പറയുള്ളൂ. പലപ്പോഴും സംഭവിക്കുന്നത് എൻ്റെ ആവശ്യത്തിൽ കൂടുതലായിരിക്കും ഞാൻ എടുക്കുന്ന loan. എന്നിട്ട് ഞാൻ അതുകൊണ്ട് കുറേ കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിക്കും, പക്ഷേ ഒന്നും ചെയ്യില്ല എന്നുള്ളതാണ് ഒരു റിയാലിറ്റി.
നമ്മുടെ ഒരു ഡിസിപ്ലിൻ അല്ലെങ്കിൽ നമ്മുടെ മൈൻഡ് സെറ്റിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് ഈ കട അടച്ചു തീർക്കുന്ന കാര്യങ്ങളിലോട്ട് എത്രത്തോളം?
യെസ്, മൈൻഡ് സെറ്റിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്. കാരണം എനിക്ക് എത്ര ലയബിലിറ്റി ഉണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. ഒന്ന്, എനിക്ക് അറ്റ്ലീസ്റ്റ് എനിക്കൊരു ഫിനാൻഷ്യൽ എന്താ പറയുക ലെഡ്ജറോ അല്ലെന്നുണ്ടെങ്കിൽ ലെഡ്ജർ എന്നൊന്നും പറയണതിലൊക്കെ ഭയങ്കര വലിയ വാക്കായിപ്പോ, ഒരു ഡയറി ഞാൻ കീപ്പ് ചെയ്യാം. ഓക്കെ, എനിക്ക് എത്ര ഇൻകം വരുന്നുണ്ട്, എനിക്കെത്ര ലോണുണ്ട്, ഇത് എത്ര നാൾ കൊണ്ട് അടയ്ക്കണം, ഞാൻ എത്ര സേവ് ചെയ്യുന്നുണ്ട്, ഈ സേവ് ചെയ്ത എമൗണ്ട് എത്ര, ഇങ്ങനെ ഒരു ചെറിയൊരു ബുക്ക് നമ്മൾ കീപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഇതൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇത് എൻ്റെ കയ്യിൽ പൈസ ഇല്ലാതാവുമ്പോഴാണ്. കാരണം ഒരുപാട് പേരുണ്ട്, ഞാനും ജീവിച്ചിട്ടുണ്ട് അതുപോലെ. കാരണം എന്ന് പറഞ്ഞാൽ മിക്കവാറും 15th ഒക്കെ ആകുമ്പോഴത്തേക്കും കയ്യിൽ പൈസ, പിന്നെ നമ്മൾ കടം വാങ്ങിക്കും, അടുത്ത മാസം കൊടുക്കുന്നു, ഇങ്ങനെ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ അതിന് പകരം ഞാൻ കൃത്യമായിട്ട് എന്തിനൊക്കെയാണ്, അതിപ്പോൾ ഞാൻ പറയുന്ന ഇന്ന ആവശ്യത്തിനൊന്നുമില്ല, അതിനിപ്പോൾ പ്രത്യേകിച്ച് സ്പെസിഫിക്കേഷനൊന്നുമില്ല. എനിക്ക് സിനിമ കാണണോ ഞാൻ സിനിമ കാണണം, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് സിനിമ കാണണോ എനിക്ക് സിനിമ കാണണം, ഞാൻ ട്രിപ്പ് പോവോ ഞാൻ ട്രിപ്പ് പോകും. പക്ഷേ ഇതിനെത്രയൊക്കെ സ്പെൻഡ് ചെയ്യാന്ന് കൃത്യമായിട്ടൊരു ബഡ്ജറ്റ് ഉണ്ടാക്കിയിട്ട് ഇത് എഴുതി വെക്കുകയെന്നുണ്ടെങ്കിൽ എക്സലിനേക്കാളും നല്ലത് ഞാനിത് കാരണം എന്ന് പറഞ്ഞാൽ ഈ കൈയും ബ്രെയിനും തമ്മിലൊരു കണക്ഷൻ ഉള്ളതുകൊണ്ട് ഞാൻ എഴുതി വെക്കുന്നത് പിന്നെ ഞാൻ കുറേ ഓർത്തിരിക്കും. ഇത് തമ്മിലുള്ളൊരു കണക്ഷനാണ്. അപ്പോൾ എനിക്കിത് എഴുതി വെക്കുന്നൊരു എന്തെങ്കിലും ഒരു ഡയറിയോ എന്തെങ്കിലും ഒരു ബുക്ക് കൃത്യമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കിത് ഭയങ്കര നന്നായിട്ട് മാനേജ് ചെയ്യാൻ പറ്റും.
ഓക്കെ. അപ്പോൾ വളരെ ചെറുപ്പത്തിൽ തന്നെ ജോലി ലഭിച്ച് ഓക്കെ ഒരു ഏണിംഗ് സ്റ്റാർട്ട് ചെയ്തൊരു വ്യക്തി ഇതുപോലൊരു debt ട്രാപ്പിൽ വീണ് പോവാതിരിക്കാൻ തുടക്കത്തിൽ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
ഒന്ന്, loan എടുക്കുന്നത് ഒഴിവാക്കുക, പരമാവധി സേവ് ചെയ്യാൻ നോക്കുക. എന്ന് വെച്ചിട്ട് ലൈഫ് സ്റ്റൈൽ കോംപ്രമൈസ് ചെയ്യണമെന്നല്ല പറയുന്നത്, പക്ഷേ എനിക്ക് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ഞാൻ സേവ് ചെയ്യാൻ ഇൻവെസ്റ്റ് ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ്. debt വരുവാണെന്നുണ്ടെങ്കിൽ അതെൻ്റെ ആവശ്യത്തിനുള്ള എമൗണ്ട് മാത്രം എടുക്കുക, അതിൽ കൂടുതൽ എടുക്കാതിരിക്കുക. കൃത്യമായിട്ടത് റീപേ ചെയ്യുക. ഇൻ അഡ്വാൻസ് റീപേ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് റീപേ ചെയ്യുക. പിന്നെ ഒരു ക്രെഡിബിൾ ആയിട്ടുള്ള സോഴ്സിൽ നിന്ന് എടുക്കുക, അതും കൂടി നമ്മൾ പറയണം. പറ്റുന്നുണ്ടെങ്കിൽ ഒരു ബാങ്കിൽ നിന്ന് തന്നെ നമ്മൾ loan എടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഒരു നല്ല NBFC എന്നെടുക്കുക.
okay.
ഇപ്പോൾ ഒരുപാട് ആപ്പുകളും സാധനങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് ഡെറ്റിലെ ഏറ്റവും വലിയൊരു ട്രാപ്പ് അതാണ്. നമ്മൾ പേ ചെയ്ത് കഴിഞ്ഞാലും തിരിച്ചു വരും.
അതെ, കടം കിട്ടാൻ ബുദ്ധിമുട്ടില്ല അല്ലേ?
കടം കിട്ടാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, കടം ഇഷ്ടംമാരെ കിട്ടുന്നുണ്ട്. പക്ഷെ ഇത് പേ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പേ ചെയ്തെന്ന് പറയാതിരിക്കുക, അതിൻ്റെ മുകളിൽ ഭീഷണി.
ആ,
നമ്മളിന്ന് കുറേ ക്രിമിനൽ ആക്ടിവിറ്റീസ് ഈ ഡെറ്റിനെ റിലേറ്റ് ചെയ്ത് കാണുന്നുണ്ട്.
അതെ അതെ.
അതുകൊണ്ട് തന്നെ ഈ ആപ്പുകൾ ബേസ് ചെയ്തിട്ടുള്ള ലോൺസ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. നിങ്ങൾക്ക് എലിജിബിലിറ്റി ഉണ്ടോ, എനിക്ക് loan എടുക്കാൻ എലിജിബിലിറ്റി ഉണ്ടോ, എനിക്ക് ഏതെങ്കിലും നല്ല ധനകാര്യ സ്ഥാപനങ്ങളോ ബാങ്കോ എനിക്ക് loan തരും. എൻ്റെ ലോൺസ് ഈ രണ്ട് ഏരിയയിൽ മാത്രമായിട്ട് ലിമിറ്റ് ചെയ്യുക, ഇതിന് പുറത്തേക്ക് loan എടുക്കാതിരിക്കുക. അത് ഇന്ന് യങ്സ്റ്റേഴ്സ് ഏറ്റവും കൂടുതൽ ചെയ്യുന്ന, എൻ്റെ കയ്യിലൊരു ആപ്പുണ്ട്, 10 മിനിറ്റ് കൊണ്ട് എനിക്ക് loan കിട്ടും.
Okay sir, പലപ്പോഴും പലരും, ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിരുന്നു, ആളുടെ ഒരു അനുഭവമാണ്, അതായത് സെൻട്രലൈസ്ഡ് ബാങ്കിൽ നിന്നും loan കിട്ടാൻ സിബിലിൻ്റെ പേര് പറഞ്ഞ് കുറേ തഴഞ്ഞു ആളെ, കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായി, എന്തോ കാർ loan എടുക്കേണ്ട ഒരു ആവശ്യത്തിന്.
Don't do that.
പക്ഷേ നേരെ മറിച്ച് ഒരു NBFCയിൽ പോയപ്പോൾ, ഒരു നോൺ ബാങ്കിങ് ഫൈനാൻഷ്യൽ കമ്പനി അല്ലേ, അവിടെ നിന്ന് അത്രയും ബുദ്ധിമുട്ടില്ലാതെ ആ loan അദ്ദേഹത്തിന് കൊടുത്തു എന്നാണ് പറയുന്നത്. അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ?
ഇൻട്രസ്റ്റ് റേറ്റിലെ വ്യത്യാസം,
ഇൻട്രസ്റ്റിലെ വ്യത്യാസം. അതായത് NBFCയിൽ വലിയ ഇൻട്രസ്റ്റ് കൊടുക്കേണ്ടി വരും.
ഇൻട്രസ്റ്റ് റേറ്റ് തീർച്ചയായിട്ടും കൊടുക്കേണ്ടി വരും. ഓക്കെ, എൻ്റെ സിബിൽ സ്കോർ മോശമാണെങ്കിൽ ഈവൻ ബാങ്കിൽ നിന്ന് തന്നെയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു 800 സിബിൽ സ്കോർ ഉള്ള ഒരാൾക്കും 700 സിബിൽ സ്കോർ ഉള്ള ഒരാൾക്കും കിട്ടുന്ന കാർ ലോണിന് രണ്ടിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് വ്യത്യാസമായിരിക്കും. പക്ഷേ ഒരു നാഷണൽ ബാങ്കിൽ നിന്നാണെങ്കിൽ ഒരു അഡ്വാൻറ്റേജ് ഉള്ളത് ഫ്ലോട്ടിങ് ആയതുകൊണ്ട് തന്നെ ഓക്കെ ഇൻട്രസ്റ്റ് റേറ്റിൽ വ്യത്യാസം വരുമ്പോഴത്തേക്കും അത് കുറയും.
സാധാരണ ഒരു സെൻട്രലൈസ്ഡ് ബാങ്കിൽ നിന്ന് കൊടുക്കുന്ന അത് ഇൻട്രസ്റ്റിൻ്റെ എത്രയോ മേലെ ആയിരിക്കും, എത്ര ആയിരിക്കും അല്ലേ NBFC?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും NBFC basically അവരുടെ ബിസിനസ് തന്നെ അതാണല്ലോ. സോ NBFCയുടെ ഇൻട്രസ്റ്റ് റേറ്റ് ബേസിക്കലി FD ഇട്ടാലും അവർ നമുക്ക് തരുന്ന ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലാണ്.
ഓക്കെ ഓക്കെ. ആ,
പിന്നെ NBFCയുടെ റേറ്റിംഗ് നോക്കുക എന്നുള്ളത് അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പക്ഷേ തീർച്ചയായിട്ടും ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലായിരിക്കും.
ഓക്കെ.
ഓക്കെ, ഇപ്പോൾ ബഡ്ജറ്റിങ്ങിനെ കുറിച്ച് പറയാം. നമ്മൾ നമ്മുടെ ബഡ്ജറ്റിങ് എത്രയാണെന്നുള്ളതൊക്കെ എഴുതി വെക്കുക എന്നൊക്കെ പറഞ്ഞു. നമ്മൾ ഓരോ ദിവസം ഡേ ടു ഡേ ഇങ്ങനെ ബഡ്ജറ്റ് ട്രാക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ടോ ശരിക്കും?
ഇനീഷ്യലി അത് ഭയങ്കര നല്ലതാണ്.
നല്ലതാണ് അതൊരു.
നമുക്കൊരു അതായത് അതൊരു ഹാബിറ്റ് ആക്കാനായിട്ട് നമ്മളൊരു സാധാരണ പറയില്ല, നമ്മളൊരു 3 മാസം അല്ലെങ്കിൽ 90 ദിവസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു പ്രോസസ്സ്. അത് നമ്മൾ ഞാൻ ബഡ്ജറ്റിങ്ങിനെ കുറിച്ച് പറഞ്ഞപ്പോഴും ഇതിന് മുമ്പ് പറഞ്ഞേക്കുന്നത്, ഇപ്പം ഞാനൊരു ബുക്ക് എടുക്കുക, ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്താൽ എൻ്റെ കയ്യിൽ എത്ര എമൗണ്ട് ഉണ്ടെന്ന് ഓപ്പണിംഗ് ബാലൻസ് ആയിട്ട് എഴുതി വെക്കുക. ഇന്ന് ഞാൻ എന്തൊക്കെ ചിലവാക്കുന്നുണ്ടോ അതെല്ലാം എഴുതി വെച്ചു. ചിലവാക്കണതിലൊന്നും ഒരു റെസ്ട്രിക്ഷനും വേണ്ട.
സാർ, ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാർ പ്രത്യേകിച്ചും ഏറ്റവും കൂടുതൽ ചിലവാക്കുന്നത് ചായ കുടിക്കാനായിരിക്കും കേട്ടോ ചിലപ്പോൾ.
തീർച്ചയായിട്ടും ഈ ചായ വരെ ഞാൻ കൺട്രോൾ ചെയ്യും.
ഓഫീസിലൊക്കെ ആണം. അതെ.
ഓക്കെ, ഇത് ഞാൻ ഒരു മാസം അവസാനം ഇപ്പോൾ ഒരു ആപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആപ്പ്, പക്ഷേ എനിക്ക് ഈ സൈക്കോളജിക്കൽ കണക്ട് കിട്ടില്ല. ഇനീഷ്യൽ ടൈമിലൊക്കെ എപ്പോഴും ഒരു ബുക്കാണ് നല്ലത്. ഇത് കുറച്ച് കഴിയുമ്പോൾ എനിക്ക് മനസ്സിലാവും ഞാൻ ചായ കുടിച്ചിട്ട് എത്ര രൂപയാണ് സ്പെൻഡ് ചെയ്യണമെന്നൊരു മാസം ഒരു ചായക്ക് വേണ്ടി ഞാൻ സ്പെൻഡ് ചെയ്യുന്നത് എത്രയാണ്.
അതെ.
ഈ ഒരു ഐഡിയ വരുമ്പോഴത്തേക്കും സൈക്കോളജിക്കലി ഞാനിത് കറക്റ്റ് ചെയ്യാൻ തുടങ്ങും. അത് സൈക്കോളജി, ഓക്കെ ഞാൻ ഇത്രയും പൈസ ഇതിനകത്ത് മുടക്കുന്നുണ്ടല്ലോ, മനസ്സിലായി. അത് ശരിക്കും 15th ഒക്കെ കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ എൻ്റെ അക്കൗണ്ട് ഇതിൽ ഒരു സിനാരിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ബാലൻസ് എഴുതുമ്പോൾ ഉണ്ടല്ലോ ഓരോ ദിവസം കുറഞ്ഞു വരുമ്പോൾ എൻ്റെ ഒരു സൈക്കോളജിക്കൽ ഇമ്പാക്റ്റ് ഉണ്ട്, എൻ്റെ പൈസ ഇത്രയും കുറഞ്ഞു വരുവാണല്ലോ എന്നുള്ളത്. അപ്പം ഞാൻ ഈ താഴത്തേക്കുള്ളത് ഓട്ടോമാറ്റിക്കലി കറക്റ്റ് ചെയ്ത് കൊടുക്കും. ഇതൊരു നല്ലൊരു ഹാബിറ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഇത് നല്ലതാണ്. നമ്മളിത് ഒരു 6 മാസം ഒരു കൊല്ലമൊക്കെ പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് നമ്മുടെ ഹാബിറ്റായി മാറും. പിന്നെ നമുക്കൊരു ആപ്പൊക്കെ ഉപയോഗിക്കാം. ഇപ്പോൾ ഇപ്പോഴത്തെ പല ആപ്പുകളും വളരെ നന്നായിട്ട്, ഇപ്പോൾ ഞാൻ ചായ എന്ന് പറഞ്ഞിട്ടൊരു ഹെഡ് കൊടുക്കുകയാണെങ്കിൽ ഒരു മാസം ഞാൻ ചായക്ക് എത്ര സ്പെൻഡ് ചെയ്തു, ഒരു വർഷം എത്ര സ്പെൻഡ് ചെയ്തു എന്ന് കൃത്യമായിട്ടത് കാണിച്ചു തരും. പക്ഷേ ഇനീഷ്യൽ സ്റ്റേജിൽ എഴുതുന്ന നമുക്കൊരു കണക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിത് എഴുതി വെക്കുന്നതാണ് ഏറ്റവും ഐഡിയ.
ഓക്കെ, ഞാനൊരു ഇൻസിഡൻറ്റ് ഉണ്ടായത് പറയാം. അത് സാറിത് കേട്ട് സാറിൻ്റെ ഒരു ഇത് പറഞ്ഞാൽ മതി. ഇതുപോലെ ഞാൻ ഒരാളുടെ അടുത്ത്, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് ഇതുപോലെ ഇങ്ങനെ എഴുതി വെക്കണം, നമ്മുടെ എക്സ്പെൻസുകൾ എത്രയാണെന്നുള്ളതൊക്കെ കൃത്യമായിട്ട് എഴുതി വെക്കണം. അപ്പോഴേ നമുക്കറിയൂ എത്രത്തോളം കാശ് നമ്മൾ ചിലവാക്കുന്നുണ്ട്, ആവശ്യത്തിന് അനാവശ്യമായിട്ട് ചിലവാക്കുന്നുണ്ട് ഒക്കെ പറഞ്ഞു കൊടുത്തു.
തീർച്ചയായിട്ടും
അങ്ങനെ ആളിത് ചെയ്യാൻ തുടങ്ങി ആദ്യത്തെ കുറച്ച് കാലമൊക്കെ ചെയ്തു. പിന്നീട് അങ്ങ് പോകും പോകും തോറും ചിലവാക്കുന്ന തുക കണ്ടിട്ട് ഇവനെ മനസ്സിലായി അത്യാവശ്യം ചിലവാക്കുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്തു, ചിലവാക്കുന്നത് കുറയ്ക്കുന്നതിന് പകരം ബഡ്ജറ്റ് ട്രാക്ക് ചെയ്യുന്നത് വേണ്ട വെച്ചു.
അതാണ് ഞാൻ പറഞ്ഞത്.
ഇത് കാണുമ്പോൾ എനിക്ക് ടെൻഷനാവുന്നു, ഇത് കാണുമ്പോൾ എനിക്കിത് ടെൻഷൻ ആവുന്നുണ്ട്, എത്രയൊക്കെ ചിലവാക്കുന്നുണ്ട്, ഇത് വേണ്ട, അത് ഒഴിവാക്കി. ഇങ്ങനത്തെ ആറ്റിറ്റ്യൂഡിലുള്ള ആളുകളുണ്ട്,
ചില ആളുകളെ നമുക്ക് രക്ഷിക്കാൻ പറ്റില്ല.
രക്ഷിക്കാൻ പറ്റില്ല.
പക്ഷേ ആളുടെ ആ ഒരു ഇതിൽ ആൾക്ക് വേണ്ടത് ഇപ്പോൾ ആൾ റിയലൈസ് ചെയ്യുന്നുള്ള, നമുക്ക് ഏത് സിറ്റുവേഷനും ആദ്യം വേണ്ട എന്താ, ഇതാണ് നമ്മുടെ പ്രോബ്ലം എന്ന് റിയലൈസ് ചെയ്യുന്നുള്ള. ഇനി അയാൾക്ക് വേണ്ടത് അയാളെ ട്രാക്ക് ചെയ്യാനായിട്ടും അയാളെ കൃത്യമായിട്ട് അഡ്വൈസ് ചെയ്യാനായിട്ടും ആ ഒരു ഹാബിറ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് അയാൾക്കൊരു സപ്പോർട്ടാണ്. അങ്ങനെ ഒരാളെ അയാളെ സപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ ഡെയിലി അപ്പോഴത്തേക്കും വേണമെങ്കിൽ ഒരു ഫിനാൻഷ്യൽ പ്ലാനിൻ്റെ അഡ്വൈസറൊക്കെ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ഇതിങ്ങനെയല്ല എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഹാബിറ്റ് ഇതെല്ലാവരും നമ്മുടെ സൈക്കോളജിയാണ് പ്രോബ്ലം. ഇതൊന്ന് ഈ ഹാബിറ്റ് ഒന്ന് മാറ്റി അയാൾക്ക് കൃത്യമായിട്ട് മനസ്സിലായി എവിടെയാണ് പൈസ ചിലവാകുന്നത്. He'll start controlling it. Once അത് ചെറുതായിട്ടൊന്നും കൺട്രോൾ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആക്ച്വലി എന്താ പറയുക, നല്ലൊരു ഫ്യൂച്ചർ, ഫിനാൻഷ്യൽ ഫ്യൂച്ചർ പുള്ളിക്കുണ്ടാകും.
അതെ, ശരിക്കും ഒരു ഫിനാൻഷ്യൽ പ്ലാനറിനെ നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യാൻ പറ്റും അല്ലേ? പ്രത്യേകിച്ചും ഫിനാൻസ് പരമായ കാര്യങ്ങളിൽ നമുക്ക് എന്തായാലും ഒരു ഗൈഡൻസും ഒരു ഹെൽപ്പ് ആവശ്യമാണ്.
ഒരുപാട് ഒരുപാട് ഹെൽപ്പ്.
ഓക്കെ സാർ, മറ്റൊരു കാര്യം, ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഒരുപാട് പേര് ഭാര്യയും ഭർത്താവൊക്കെ ജോലിക്ക് പോകുന്നവരുണ്ട്. അപ്പോൾ എല്ലാവരുടെയും പറയില്ല, പക്ഷെ അങ്ങനെയുള്ളവരും ഒരുപാടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവരെ സംബന്ധിച്ച് ഇതുപോലെ കടങ്ങളുണ്ടെങ്കിൽ അത് debt management ഒന്നും കൂടി ഈസി ആവില്ലേ?
യെസ്, തീർച്ചയായിട്ടും. ഏറ്റവും ഐഡിയൽ സിനാരിയോ എന്ന് പറയുന്നത് ഒരാളുടെ സാലറിയിൽ ലൈഫ് മുന്നോട്ട് പോകാൻ പറ്റുക എന്നുള്ളതാണ്. ഓക്കെ, ഫോർ എക്സാമ്പിൾ എനിക്ക് ലോൺസ് ഉണ്ടാവാം, ഓക്കെ, എൻ്റെ ഹൗസ് ഹോൾഡ് എക്സ്പെൻസ് ഉണ്ടാവും, ബാക്കിയുള്ള എക്സ്പെൻസ്, ഇതെല്ലാം ഒരാളുടെ സാലറിയിൽ എനിക്ക് മാനേജ് ചെയ്യുന്ന രീതിയിൽ എൻ്റെ ഫിനാൻസ് ഞാൻ മാനേജ് ചെയ്യുകയാണെങ്കിൽ ഒരാളുടെ സാലറി സർപ്ലസ് ആണ്. എൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ സർപ്ലസ് എമൗണ്ട് എനിക്ക് നന്നായിട്ട് സേവ് ചെയ്യാൻ പറ്റും. ഇതിനേക്കാൾ വലിയ ഇൻ കേസ് ഒരു റിസ്ക് വരുവാണ്, നമ്മൾ നേരത്തെ പറഞ്ഞ ഓക്കെ എന്താ പറയുക എമർജൻസി ഫണ്ട്, അതുപോലെ എന്തെങ്കിലും ഒരു മെഡിക്കൽ റിസ്ക് വരുവാണെന്നുണ്ടെങ്കിലും നമ്മളെ ഫിനാൻഷ്യൽ ബാലൻസ് പോവില്ല. ഒരാൾ ഓൾറെഡി സപ്പോർട്ട് ചെയ്യാനുണ്ട്, ആ ഇൻകം വന്നിട്ടുണ്ട്. ഐഡിയൽ സിനാരിയോയിൽ രണ്ടുപേർക്കും ഒരുമിച്ച് എന്തായാലും ജോലി പോവില്ല. സോ അത് ഭയങ്കര ഒരു ഐഡിയൽ സിനാരിയോ. എൻ്റെ ലൈഫിൽ സ്വന്തമായിട്ട് ഞാൻ പ്രാക്ടീസ് ചെയ്തൊരു കാര്യമാണ് ഇതും. അതാ സ്വന്തം അനുഭവമാണ് ഇതും.
സ്വന്തം അനുഭവം. ഓക്കെ.
എൻ്റെ ലൈഫിൽ ഞാനൊരു ഫിനാൻഷ്യൽ പ്ലാനർ ആയി കഴിഞ്ഞിട്ട് എൻ്റെ ആദ്യത്തെ ടാർഗറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ അല്ലെങ്കിൽ ഒരാളുടെ സാലറിയിൽ ഫാമിലി റൺ ചെയ്യാൻ പറ്റുക എന്നുള്ളതായിരുന്നു. ഒരാൾ ഫ്രീ ആയിട്ട് നിൽക്കുക എന്നുള്ളത്. സോ ആക്ച്വലി അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈഫ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. എനിക്ക് ബേസിക്കലി ഫാമിലിയുടെ എക്സ്പെൻസിന് വേണ്ടിയിട്ട് വൈഫിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ട. അതുകൊണ്ട് തന്നെ എനിക്ക് ആ കിട്ടുന്ന സർപ്ലസ് എക്സ്ട്രയാണ്. എനിക്ക് കുറച്ചും കൂടി ഒന്ന് നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യാം, വേൾഡ് എക്സ്പ്ലോർ ചെയ്യാം, എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാം. ബട്ട് സ്റ്റിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നിട്ട് എൻ്റെ ക്യാഷ് ഫ്ലോ അല്ലെങ്കിൽ എൻ്റെ ഇൻകം നിലയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് ആ ഇൻകം റീപ്ലേസ് ചെയ്യാനായിട്ട് ഒരാളുണ്ട്. സോ അത് ഭയങ്കര ഐഡിയൽ സെനാരിയോ. അതും നമ്മൾ ഫിനാൻഷ്യൽ പ്ലാനിങ്ങിൽ ഏറ്റവും ഐഡിയലായിട്ട് അതും നമുക്ക് ചെയ്യാമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതാണ് നമുക്ക് ശരിക്കും ആദ്യം ഫോക്കസ് ചെയ്യേണ്ട കാര്യം. ഒരു 90% നമ്മുടെ ഫിനാൻഷ്യൽ ഇഷ്യൂസ് അത് സോൾവ് ചെയ്യും.
സോ ഇന്നത്തെ നമ്മുടെ ഈ സമ്പത്തിൻ്റെ വഴിയുടെ എപ്പിസോഡിൽ നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങളല്ലേ, ഡെറ്റുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നമ്മളിപ്പോൾ ഈ ഒരു ചെറിയ സമയം കൊണ്ട് നമ്മൾ സംസാരിച്ചു. അപ്പോൾ പലരും പറയും, ഇന്നത്തെ കാലത്ത് പലരും ജോലിക്ക് പോകുന്നത് അവർക്ക് വേണ്ടിയോ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിനോ വേണ്ടിയല്ല, മറിച്ച് ബാങ്കിന് വേണ്ടിയിട്ടാണെന്ന്, അതെ, എടുത്ത കടം അടച്ചു തീർക്കാൻ വേണ്ടിയിട്ടാണെന്ന്. പക്ഷേ ഒരുപാട് കാര്യങ്ങൾ, ഇൻസൈറ്റ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ സാറിപ്പോൾ പറഞ്ഞു. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്താ വെച്ചാൽ, തീർച്ചയായും നമുക്ക് ഒരുപാട് കടങ്ങളിൽ അകപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ഗൈഡൻസ് ആവശ്യമാണ്. അപ്പോൾ നമുക്ക് ചിന്തിച്ചാൽ കിട്ടാവാത്ത രീതിയിലുള്ള ഐഡിയകളും എന്ത് ചെയ്യണമെന്ന കാര്യങ്ങളും പറഞ്ഞു തരാൻ ആ ഒരു പർട്ടിക്കുലർ ഫീൽഡിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് നമുക്ക് പറഞ്ഞു തരാൻ സാധിക്കും. അപ്പോൾ നല്ല സർട്ടിഫൈഡ് ആയിട്ടുള്ള ഫിനാൻഷ്യൽ പ്ലാനേഴ്സ് ഡെഫിനറ്റ്ലി അവരതാണ് അവരുടെ ജോലി അല്ലേ സാർ? അപ്പോൾ അവർ നമ്മളെ ഗൈഡ് ചെയ്യും, ഹെൽപ്പ് ചെയ്യും, നമുക്ക് നല്ല രീതിയിൽ ഒരു മാറ്റം കണ്ടെത്താൻ അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അതിനോടൊപ്പം തന്നെ പ്രേക്ഷകർക്ക് നിങ്ങളുടേതായ സംശയങ്ങളും ചോദ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങൾക്ക് അയച്ചു തരിക. ഒപ്പം ഈ വീഡിയോയുടെ താഴെ കമൻ്റായിട്ടും രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത തവണ മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണുന്നതായിരിക്കും.
Thank you sir, thank you so much.
Thank you pleasure.